ഹായ് ഗൈസ്, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഈ കേരളത്തിൽ എത്ര വലിയ ശക്തമായ മഴയെന്നാണ്.
കാണിച്ചുതരാം.
നോക്കറാ, എന്റെ ഗപ്പിക്കുളമെല്ലാം നിറഞ്ഞു നിറഞ്ഞു ഒഴിയാനായി.
കുറച്ച് ബ്രോ, കുറച്ച് അങ്ങോട്ട്
പക്ഷെ ഒരു പ്രോബ്ലവും ഇല്ല, അത് അങ്ങനെ വറ്റിക്കോളും. അതൊക്കെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അതാ ഭയങ്കര മഴയാണ്. ഓ ലൈക്ക് അടിക്കണം കേട്ടോ ഗായ്സ്.
ലൈക്ക് അടിക്കണം,
നിങ്ങൾക്ക് വേണ്ടിട്ട് തന്നെ ഇങ്ങനെ മഴയെല്ലാം നമ്മൾ എടുക്കുന്ന ഗായ്സ്.
ഷെയർ അടിക്കണം. നല്ലോണം തണുക്കുന്നുണ്ട് കേട്ടാ.
അവിടെ അവിടെ കാണിക്ക, അവിടെ അവിടെ അവിടെ.
ഇതാ ഗൈസ്,
ഹായ് ഗൈസ്, ഇവിടെ ഇല്ലേ ഭയങ്കര ഇത് പണിക്കാരെല്ലാം കണ്ട അവിടെ ഇരിക്കുന്ന.
ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയെന്ന്.
ഇപ്പൊ ഇവിടെയെല്ലാം കണ്ട, ഇവിടെ ബിൽഡിംഗ് എടുക്കാണ്ട് ഈ ജെ സി ബി കുഴിച്ചു വെച്ചതാണ്. അവിടെ എല്ലാം കല്ലെല്ലാം വീണ്. ഇതൊക്കെ കണ്ട, കാണുന്നുണ്ടോ?
ഇത് മഴ കാറ്റ് നല്ലോണം ഉണ്ട്.
അതണ്ട നല്ല കാറ്റായിരുന്നു കേട്ടാ. ഊ സെറ്റ്.
ഈ കാറ്റിന് വേണ്ടിട്ട് തന്നെ ലൈക്ക് ചെയ്യണം കേട്ടാ.
ഊ ഭയങ്കര വലിയ ഭയങ്കര തണുപ്പുമാണ്.
ഈ പക്ഷി എടാ, അതിനെന്തോ ആയി.
എടുത്തു
ഇതാ അവിടെ ഒരു പക്ഷി ഉണ്ടായി.
പാവം പക്ഷികൾക്കെല്ലാം ഭയങ്കര തണുപ്പായിരിക്കും.
ഇവിടെ.
പക്ഷെ എന്താ ചെയ്യാ അല്ലേ? അപ്പൊ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക ഗൈസ്.
ആ പക്ഷീനെ ലൈക്ക് അടിക്കണം.
അത്രയല്ലേ ഇപ്പത്തെ വീഡിയോ. സബ്സ്ക്രൈബും ചെയ്യണം. അവിടെ കണ്ട അവരെല്ലാം പണിയെടുക്കുന്നവര് അത്ര കഷ്ടപ്പെട്ടിട്ട് മഴയെന്നല്ലേ രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുന്നു. അവിടെ വലിയ വലിയ മരങ്ങ മരങ്ങളാട്ടാ, മരങ്ങളെല്ലാം നോക്കറാ.
ചിരിക്കണ്ട ബ്രോ.
അതൊക്കെ അവിടെ മരം പൊട്ടി വീണതാണ്, കാണുന്നുണ്ടോ? ആ അവിടെ മരം പൊട്ടി പൊട്ടിയിട്ട് അത് പൊട്ടിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് അന്നേ ഇങ്ങനെ ജെ സി ബിനെ കൊണ്ട് ഇതാക്കിയതാണ്. കാണുന്നുണ്ടോ? ആ അതന്നെ.